ഒരു സ്ത്രീയുടെ വലിയ നിലവിളി കേട്ട് രാവിലെ ഒരു 9 മണിയായി കാണും. 9 മണി കഴിഞ്ഞു. തൊട്ടയലത്തെ വീടാണ് എന്റെ. എന്റെ വീടിന്റെ അയലത്ത് തന്നെ സ്ത്രീകളൊക്കെയാണ് താമസിക്കുന്നത്. ഈ നിലവിളി കേട്ട് ഞാൻ ഓടി വരികയായിരുന്നു. ഓടി വന്ന് നോക്കിയപ്പോൾ സ്ത്രീ ആണ്ട് ഈ പടിക്കൽ കിടന്ന് കരയുക. അപ്പോൾ അവരെ നേരത്തെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവരെ ചോദിച്ചു എന്താ കാര്യമെന്ന് വെച്ചാൽ അവർ കൈ ചൂണ്ടി കാണിച്ച് അങ്ങോട്ട് നോക്ക് മോനെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കി ജനൽ തുറന്ന് നോക്കിയപ്പോൾ കസേരയിൽ നിന്ന് ചരിഞ്ഞ് കിടന്ന് കഴുത്തറ്റ് കിടക്കുന്ന ഒരു യുവതിയും തൊട്ടടുത്ത മുറിയിൽ രണ്ട് കുഞ്ഞുങ്ങളും കഴുത്തറുന്ന നിലയിൽ കിടക്കുകയാണ്. അപ്പോൾ എറുമ്പ്, ചെറിയ എറുമ്പുകൾ ഇങ്ങനെ അതിന്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. 9:30 മണിയായി കാണും. അപ്പോൾ ഞാനപ്പോഴേ ഈ വീട്ടിന്റെ ഗൃഹനായകനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ലാൻഡ് ഫോൺ, അന്ന് മൊബൈലൊന്നും ഇല്ല, ഉണ്ട് എന്റെ കയ്യിലില്ല. ഞാൻ ലാൻഡ് ഫോണിൽ വിളിച്ചു പറഞ്ഞപ്പോൾ വേണ്ടത് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അങ്ങനെ വിളിച്ചു പറഞ്ഞു. അഞ്ചൽ സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസ് ഓഫീസർ സിവിൽ ഡ്രസ്സിലാണ് വന്നത്. ഇവിടെ വന്നിട്ട് പറഞ്ഞു SI ആരും അവിടെ ഇല്ല, അടൂരെങ്ങാണ്ട് ഏതാണ്ട് പ്രോഗ്രാമിന് പോയേക്കുവാണ്, പിന്നെ നമുക്കില്ല. അപ്പോഴത്തേക്ക് പഞ്ചായത്ത് മെമ്പർ എന്റെ സഹോദരൻ സന്തോഷും പിന്നെ തോയിത്തല മോഹനൻ ഇവരൊക്കെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തൊരു മെമ്പറുണ്ട്. പുള്ളിയാണ് അന്നേരം വന്നത്. വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി. പക്ഷേ പോലീസുകാർ ഇവിടുന്ന് ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ രാത്രി 6:15. അപ്പോഴത്തേക്കും ഈ ബോഡി രണ്ടും എറുമ്പരിച്ച്, 3 ബോഡിയും എറുമ്പരിച്ച് കിടക്കുകയാണ്. നാട്ടുകാർക്ക് കണ്ടാൽ യാതൊരു കാരണവശാലും സഹിക്കാനൊക്കാത്ത ഒരു സംഭവമായിപ്പോയി. പ്രതികളെ പിടിച്ചാൽ അപ്പോഴേ CBI പിടിച്ച് കഴുത്തറുത്തം കളയണമായിരുന്നു, അതായിരുന്നു വേണ്ടി. അല്ലാതെ ഇനിയിപ്പം സർക്കാർ ചെലവിൽ ചാപ്പാടും കൊടുത്ത് ജയിലിലിട്ട് സുഖലോലുപന്മാരായിട്ട് വളരും. അതിനെക്കാട്ടി നല്ലത് ഇതൊന്നുമില്ലാതെ ഇങ്ങോട്ട് CBI പിടിച്ചു കഴിഞ്ഞാൽ പ്രതി ചാടിപ്പോയി രക്ഷപ്പെടുത്താൻ വേണ്ടി വെടിവെച്ചു, അതുകൊണ്ട് ഹൈദരാബാദി നടന്ന കണക്ക് അപ്പോഴേ തട്ടണം. അതാ വേണ്ടത്. അല്ലാതെ ഇനി വെച്ച് വാദം പ്രതിവാദം ഒന്നും ഉണ്ടാവരുത്.
ചേട്ടാ, ആ കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്തിട്ട് കണ്ടപ്പോ എന്തോ?
നിങ്ങളാരും ആ രംഗ ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ള കാര്യം.
അതെ.
എന്റെ ക്യാമറയും മൊബൈലും ഒന്നുമില്ല.
അപ്പൊ ആ ഒരു അവസ്ഥ എന്തുവാ ചേട്ടനത് കാണുമ്പോൾ ഉള്ളത്?
പിന്നെ ഈ കാണുമ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ അപ്പോഴേ തല കുനിച്ചു പോകും. തല കുനിച്ച് അന്ന് ആഹാരം പോലും കഴിക്കാൻ പറ്റൂല. ആ ഒരു രംഗം. പിഞ്ചു കുഞ്ഞുങ്ങൾ, 16-ഓ 17-ഓ വയസ്സ് ദിവസമേ ആയുള്ളൂ. ചോര തുടിക്കുന്ന കുഞ്ഞുങ്ങൾ, നല്ല ഐശ്വര്യമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങൾ. അവസാനം രാത്രിയിൽ 6:30 മണിക്ക് സന്ധ്യയ്ക്ക് ഇവിടുന്ന് എടുത്തോണ്ട് പോകുമ്പോൾ കറുത്ത എറുമ്പ് മൂടിക്കിടന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ശരീരം, തള്ളയുടെ പോട്ടെ എല്ലാം അങ്ങനെ പോയൊരു രംഗം എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ. കുരുക്ഷേത്രം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഗാന്ധാരി വിലാപമൊക്കെ. പക്ഷെ അതിലപ്പുറമായിരുന്നു ഇത്, പറയാനൊക്കത്തില്ല. പിന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. അവരെന്ത് ചെയ്യും? അവർ വല്ലതും ഇതറിയുന്നു? അന്വേഷിച്ച് വന്ന് നോക്കി ആരുമില്ല. പിന്നെ അയാളൊരു ബാക്കി ബൈക്കിലെങ്ങാണ്ട് വന്നെന്ന് പറഞ്ഞാൽ ഞാനൊട്ട് കണ്ടിട്ടുമില്ല ആ പുള്ളിയെ, ഈ ചെയ്തവനെ. നോക്കി പ്രതിയില്ല, തെളിവെടുത്ത കത്തി ഇവിടുന്ന് എങ്ങാണ്ട് എടുത്തു, ഞാൻ കണ്ടില്ലേ എന്ന് പറയുന്നു. ഞാൻ കണ്ടില്ല. ഞാൻ അപ്പോഴത്തേക്ക് പോയി. ഞാൻ മാർച്ച് 16-ാം തീയതി ഇവിടുന്ന് പോയി, അബുദാബിക്ക് പോയി.
ഈ ഇതില്ല, ഇതിനകത്താണ്. അപ്പൊ ഇതിനകത്ത് കുട്ടികളെ അപ്പുറത്തെ മുറിയിൽ. അപ്പൊ കാണുന്നത് ഇതിലേ പോയി അപ്പുറത്തെ ജനൽ വഴിയാണ്. ഇതുവഴി അവിടെ ഒരു ജനലുണ്ട്, അത് തുറന്ന് കിടക്കും, അതുവഴിയാണ് കാണുന്നത്.
കാണുന്നത്.
ഇതില്ലെന്ന് ഇത് പിന്നീട് ഇറക്കിയതാണ്.
ചേട്ടൻ ജനൽ വഴിയാണോ കാണുന്നത്?
ആ, ഞാൻ ജനൽ വഴിയാണ്.
മറ്റേ അപ്പൊ ആ കുഞ്ഞ് ജനലിൽ കൂടെ കാണുന്നില്ലേ?
അത് ജനലിൽ കൂടെ കാണാം.
അതേതാ ഇവിടെ അതിനകത്ത്?
ഇതിനകത്താണ്, അതിനകത്തൊരു മുറിയായി.
ആ, അപ്പുറത്ത് അതിനകത്ത്.
ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കാണാൻ നമുക്ക് തോന്നത്തില്ല.
ആ.
അമ്മാതിരി നമ്മുടെ മനസ്സ് പതറിപ്പോ, മരവിച്ചു പോകും അവരവസ്ഥയാണ്.
കുഞ്ഞുങ്ങളുടെ ഇത് കണ്ടപ്പോഴേ
അയ്യോ, ആ ആഹാരം പോലും കഴിക്കാൻ പറ്റിയില്ല.
ഇന്നും ആ മനസ്സിനകത്ത് അത് കിടക്കുക.
അത് അല്ലല്ലോ. പക്ഷെ ഇത് ഇവരെ പിടിക്കുക. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വെച്ചൊരു ശ്രുതി വന്ന് ഇവര് രണ്ടുപേരും വിദേശത്തൊക്കെ പോയി അങ്ങനെ അപകടത്തിലെങ്ങാണ്ട് മരിച്ചു പോയി എന്നൊക്കെ ഇവിടെ ഒരു ന്യൂസ് ഫ്ലാഷ് ആയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
നമ്മളും അതങ്ങ് വിശ്വസിച്ചു, നമ്മളറിയുന്നില്ലല്ലോ.
അതെ
ഞാനും അബുദാബിയിലും ദുബായിലും ഷാർജയിലും ഒക്കെ അപ്പൊ അവിടെ എങ്ങാണ്ട് വെച്ചാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ വിവരം നമുക്ക് അറിയത്തില്ല.
അതെ. ഉം.
പക്ഷെ ഇവിടെ എല്ലാം ഫ്ലാഷ് ആയത് ഇവര് അവിടെ വെച്ച് അപകട മരണത്തിൽപ്പെട്ട് രണ്ടുപേരും മരിച്ചു പോയെന്ന്.
ആ ആ ശരി.
അല്ല, ഞാൻ ഇതുവരെ അവരെ രണ്ടുപേരെയും കണ്ടിട്ടുമില്ല. ഈ പ്രതികളെന്ന് പറയുന്നില്ലേ, കൊന്നവനെയും കണ്ടിട്ടില്ല, കൊല്ലിച്ചവനെയും കണ്ടിട്ടില്ല. അറിയാമെന്ന് പറഞ്ഞാൽ മരിച്ചുപോയ അവരെ അറിയാം, രണ്ട് കുഞ്ഞുങ്ങളെ മരണം അത് കണ്ടു, പിന്നെ അവരുടെ തള്ളയെ അറിയാം.
ഉം. താമസിക്കാൻ വന്നപ്പോ
ആരുമായിട്ടുമില്ല. ഈ ഇവിടെ ഈ പരിസരമായിട്ട് ആരുമായിട്ടും ഒരു സഹകരണമില്ല.
ഇല്ല.
ആ, പിന്നെ ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവിന്റെ സഹോദരിയാണ് ഈ തള്ള.
ആ ആ തള്ള.
ആ, ഈ മരിച്ചവരുടെ തള്ളയെ ഒരു അകന്ന ബന്ധുവിന്റെ സഹോദരിയാണ് എന്ന് കരുതി അവരുമായിട്ടും ഈ തള്ളയ്ക്ക് യാതൊരു സഹകരണവുമില്ല.
ഓ. ആ ആ ആ ആ ഇല്ല. ആ
ഇവരിവിടെ വാടകയ്ക്ക് അലയമൺ പഞ്ചായത്തിലായിരുന്നു ഇവിടെ താമസം.
അതെ.
അവിടുന്ന് മാറിയാ ഇവിടെ വരുന്നത്.
ഉം.
അപ്പൊ അല്ലാതെ മറ്റു യാതൊരു സഹകരണവും ആരുമായിട്ടുമില്ല. എന്റെ വീട് അപ്പുറത്താണെന്ന്.